ചരിത്രം കുറിച്ച് ഇന്ത്യ. ആദ്യ സൂര്യദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനത്തെത്തി. വിജയവാർത്ത അറിയിച്ചത് പ്രധാനമന്ത്രി. 4 മണിയോടെയാണ് ആദിത്യ L1 ഒന്നാം ലഗ്രാഞ്ച് പോയിന്റിന് ചുറ്റുമുള്ള ഹാലോ ഓർബിറ്റിൽ വിജയകരമായി പ്രവേശിച്ചത്. ഭൂമിയുടെയും സൂര്യന്റെയും ആകർഷണ വലയങ്ങളിൽ പെടാതെ സുരക്ഷിതമായി ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്താൻ സഹായിക്കുന്ന സ്ഥാനമാണ് ലാഗ്രാഞ്ച് പോയിന്റ്. ഭൂമിയിൽ നിന്നും 15 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ഹാലോ ഓർബിറ്റ് എന്ന് ISRO അറിയിച്ചു. ബംഗളൂരുവിലെ ISRO tracking and telemetry നെറ്റ്വർക്കിൽ നിന്നാണ് പേടകത്തെ നിയന്ത്രിക്കുന്നത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2-ന് വിക്ഷേപിച്ച പേടകം 126 ദിവസത്തെ യാത്രയ്ക്ക് ശേഷമാണ് നിർദ്ദിഷ്ട ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നത്. ദൗത്യം വിജയിച്ചാൽ ഒന്നാം ലാഗ്രാഞ്ച് പോയിന്റിൽ ഉപഗ്രഹമെത്തിക്കുന്ന നാലാമത്തെ ബഹിരാകാശ ഏജൻസിയാകും ISRO. സൂര്യനിലെ കാലാവസ്ഥ, സൗരവാതങ്ങൾ, സൗരോപരിതല ദ്രവ്യ ഉത്സർജനം, കാന്തിക മണ്ഡലം തുടങ്ങിയവ സമഗ്രമായി പഠിക്കുകയാണ് ലക്ഷ്യം. News desk, Malayalam television.
IELTS ഇല്ലാതെ UKയിൽ പഠനം. കൂടാതെ UK മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, US എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, 9363575984.